Panniyar penstock ദുരന്തം പതിനെട്ട് വർഷങ്ങൾ പിന്നിടുമ്പോൾ. രണ്ടായിരത്തി ഏഴ് സെപ്റ്റംബറിൽ കേരളത്തെ നടുക്കിയ panniyar penstock ദുരന്തം പതിനെട്ട് വർഷം പിന്നിടുകയാണ്. എട്ട് കെ എസ് ഇ ബി ജീവനക്കാരുടെ ജീവൻ കവർന്ന ആ സംഭവം ഇന്നും മറക്കാനാവാത്ത ദുഃഖസ്മൃതിയായി തുടരുന്നു. പന്നിയാർ വാൽവ് ഹൗസിൽ നിന്ന് പവർ ഹൗസിലേക്ക് വെള്ളം എത്തിച്ചിരുന്ന വലിയ penstock പൈപ്പുകളിൽ ഒന്ന് പൊട്ടി. പൊട്ടലിനു പിന്നാലെ ഭീമമായ വെള്ളപ്പാച്ചിലിൽ ഏക്കറുകളോളം കൃഷിയിടങ്ങളും പന്ത്രണ്ട് വീടുകളും റോഡുകളും തകർന്നടിഞ്ഞു. ജീവനക്കാരെ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും പന്നിയാർ, ചെങ്കുളം, നേര്യമംഗലം പവർ ഹൗസുകളിൽ ജോലി ചെയ്തിരുന്ന എട്ട് പേർക്ക് രക്ഷപ്പെടാനായില്ല. മരിച്ചവരിൽ നരകക്കാനം സ്വദേശിയായ ജെയ്സന്റെ മൃതദേഹം ഇന്നും കണ്ടെത്തിയിട്ടില്ല. മറ്റു ജീവനക്കാരുടെ മൃതദേഹങ്ങൾ ആഴ്ചകളോളം നീണ്ട തിരച്ചിലിനൊടുവിൽ കണ്ടെത്തി. penstock പൊട്ടുന്നതിന് മുൻപ് ചോർച്ച വർദ്ധിച്ചതോടെ പൊന്മുടി അണക്കെട്ടിൽ നിന്നുള്ള ഇൻടേക്ക് ഷട്ടർ അടയ്ക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടു. തുടർന്ന് വാൽവ് ഹൗസിലെ ബട്ടർഫ്ലൈ വാൽവ് അടയ്ക്കാനെത്തിയ ജീവനക്കാരാണ് ദുരന്തത്തിൽ കുടുങ്ങിയത്. ആ നിമിഷങ്ങൾ ഇന്നും മനസ്സിൽ പതിഞ്ഞു നിൽക്കുന്നതായി കെ എസ് ഇ ബി ജീവനക്കാരനായ ചന്ദ്രൻ കൈമളം ഓർമ്മിക്കുന്നു. പതിനെട്ട് വർഷങ്ങൾ പിന്നിട്ടിട്ടും പന്നിയാറിൽ ജീവൻ നഷ്ടമായവരുടെ ഓർമ്മകൾ കുടുംബാംഗങ്ങളുടെയും സഹപ്രവർത്തകരുടെയും മനസ്സിൽ ഇന്നും വേദനയായി തുടരുകയാണ്. ചരിത്രത്തിൽ പന്നിയാർ പോലൊരു penstock ദുരന്തം മുമ്പും ശേഷവും രേഖപ്പെടുത്തിയിട്ടില്ല. സുരക്ഷാ സംവിധാനങ്ങളുടെയും അടിയന്തര ഇടപെടലുകളുടെയും അപാകതകളാണ് ജീവഹാനി വൻതോതിൽ വർദ്ധിക്കാൻ കാരണമായത് എന്നാണ് പിന്നീട് വന്ന വിലയിരുത്തൽ. പന്നിയാർ ദുരന്തം ഒരു ഓർമ്മ മാത്രമല്ല, മുന്നറിയിപ്പും കൂടിയാണ്. വൈദ്യുതി പദ്ധതികളിലെ സുരക്ഷാ സംവിധാനങ്ങളുടെ കാര്യക്ഷമത ഉറപ്പാക്കുകയും ജീവനക്കാരുടെ ജീവൻ സംരക്ഷിക്കാൻ ആവശ്യമായ അടിയന്തര സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുകയും ചെയ്യണമെന്ന് സമൂഹവും വിദഗ്ധരും ആവർത്തിച്ചു പറയുന്നു.